സ്റ്റൈലോ ഫർണിച്ചർ, താനാളൂർ, വട്ടത്താണി.
സമൂഹമാധ്യമം വഴി പരസ്യം നൽകി ചികിത്സ നൽകി വന്ന വ്യാജ ഡോക്ടറെ കയ്യോടെ പൊക്കി തിരൂർ പോലീസ്. ചെമ്മാട് സ്വദേശി നൽകിയ പരാതിയെ തുടർന്നാണ് തിരൂർ പൂക്കയിലെ വാടക വീട്ടിൽ നിന്നും മടത്തറ സ്വദേശിനി സോഫിയ റാവുത്തറെ പിടിയിലായത്. തിരൂർ പൂക്കയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് ചികിത്സ നടത്തി വരുന്നതിനിടെയാണ് മടത്തറ സ്വദേശിനി സോഫിയ റാവുത്തർ അറസ്റ്റിലായത്. ചെമ്മാട് സ്വദേശിയായ യുവാവ് സമൂഹമാധ്യമം വഴി പരസ്യം കണ്ടാണ് സോഫിയ റാവുത്തറെ ഓൺലൈൻ വഴി കൺസൾട്ട് ചെയ്യുന്നത്. മൈഗ്രെയിൻ അസുഖത്തിനുള്ള ചികിത്സാർത്ഥം കൊറിയർ വഴി മരുന്നുകളും അയച്ചു കൊടുത്തു. മരുന്ന് കഴിച്ചതിനെ തുടർന്ന് മറ്റ് അസുഖങ്ങളും കൂടി വന്നതോടെയാണ് യുവാവ് ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചത്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നതിനാൽ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായിരുന്നില്ലെന്ന് യുവാവ് പറയുന്നു.
3-4 മാസം മുന്നേ ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടിരുന്നു ഇവരെ. ഡോക്ടർ സോഫിയ റാവുത്തർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പഴകിയ മുറിവുകളും അതുപോലെ സോറിയാസിസ്, മൈഗ്രെയിൻ്റെ തലവേദന എല്ലാം മാറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു പരസ്യം കണ്ടിരുന്നു. ആ പരസ്യം കണ്ടപ്പോൾ നമ്മളവരെ കോണ്ടാക്ട് ചെയ്തു. അസുഖം മൈഗ്രെയിൻ ആയിരുന്നു. അപ്പോൾ ഇവർ ഓൺലൈനിൽ നമുക്ക് കൺസൾട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ കൺസൾട്ട് ചെയ്ത് ഫോണിൽ കൂടെ അവർ നമുക്ക് മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തന്നു. നമ്മൾ ആ മരുന്ന് അവർ പറഞ്ഞ പോലെ യൂസ് ചെയ്തു. യൂസ് ചെയ്ത് നോക്കുമ്പോൾ മൈഗ്രെയിൻ മാറി, മൈഗ്രെയിനും അതിൻ്റെ പുറമെ വേറെ അസുഖം കൂടെ ഇയാൾക്ക് വന്നു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയുന്നത് ഇവരൊരു വ്യാജ വൈദ്യരാണെന്നുള്ളത് നമ്മൾ അറിയുന്നത്. ഒരു 7, 8, 9 മാസം മുന്നേ വരെ തിരുവനന്തപുരം വെച്ചിട്ട് പാലോട് CI പിടിച്ചിട്ട് ഇവർ 6 മാസം 7 മാസം ജയിലിലായിരുന്നു. ഇവർ 10-ാം ക്ലാസ്സാണ് ഇവരെ പഠിത്തം എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നീട് ഇവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഇവരെ സ്റ്റാറ്റസ് കണ്ടു, തിരൂരുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും വന്നു, ഇന്ന് രാവിലെ വന്നു. നമുക്കവർ വീണ്ടും ഈ ഒരു മെഡിസിൻ തന്നു. അപ്പോൾ നമുക്കത് വ്യാജമാണ് എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു. പോലീസ് ഇവരെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മരുന്ന് നായക്കൊറണപ്പൊടിയാണെന്ന് അവർ പറയുന്നത്. എന്താണ് കാര്യങ്ങൾ എന്നുള്ളതൊന്നും ബാക്കി അറിയില്ല. ഇപ്പം നിലവിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്.
വ്യാജ ഡോക്ടറാണെന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് തിരൂർ പൂക്കയിലെ വാടക വീട്ടിൽ യുവാവ് വ്യാഴാഴ്ച രാവിലെ എത്തിയത്. കൺസൾട്ടിംഗ് നടക്കുന്നതിനിടെയാണ് തിരൂർ CI MJ ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ഇവരെ കയ്യോടെ പിടികൂടുന്നത്. 10-ാം ക്ലാസ് യോഗ്യത മാത്രമുള്ള ഇവർ ഡോക്ടർ ചമഞ്ഞ് പലയിടങ്ങളിലും ചികിത്സ നടത്തിയതായും സൂചനയുണ്ട്.
അവർ 2700 രൂപയോളം ഇതിന് വാങ്ങിയിട്ടുണ്ട്. ഇതിനൊരു ആയിരത്തി സംതിങ് വാങ്ങിയിട്ടുണ്ട്. കൊറിയർ അയച്ചു തന്നത് ഒരു രണ്ടായിരത്തി സംതിങ് അതിന് വാങ്ങിച്ചിട്ടുണ്ട്. തലശ്ശേരി ഹോസ്പിറ്റലിൽ ഇവരേതോ ഒരു പേഷ്യൻറ്റിനെ പരിശോധിച്ചിട്ട് ആ പേഷ്യൻ്റ് മരണപ്പെട്ടിട്ടുണ്ട്. ആ കേസ് നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിപ്പോൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഒരുപാട് പേരിൽ നിന്ന് പൈസ ഇതുപോലെ തട്ടിയെടുത്തിട്ടുണ്ട് ഇവർ.